പണം നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ പണം നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് സ്ഥിരമായിട്ട് നിലനിൽക്കുകയും ആ പണം ദിനംതോറും വർദ്ധിച്ചു വരികയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മളിൽ നിന്ന് മാറുകയുള്ളൂ. അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ആ ഒരു പണം വർദ്ധിച്ചു വരുന്നതിന് നമ്മുടെ വീട്ടിലെ ചില സ്ഥാനങ്ങൾ നോക്കി വെക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ചില ദിശയിൽ ഈ ഒരു നമ്മൾ കൊണ്ടുവരുന്ന പണം അല്ലെങ്കിൽ പേഴ്സ്, അലമാരയൊക്കെ വെക്കുകയാണെങ്കിൽ അവിടെ ധനം വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി വന്നു ചേരുന്നതിനും നമ്മുടെ കുടുംബത്തെ ഐശ്വര്യം, സമ്പത്ത്, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മറ്റ് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാനും ഇങ്ങനെ ദിശ നോക്കി ധനം വെക്കുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. അപ്പോൾ ഏതെല്ലാം ഭാഗങ്ങളിലാണ് നമ്മൾ പണവുമായിട്ടുള്ള ബന്ധപ്പെട്ട അലമാരയും പേഴ്സും അതേപോലെ ധനം വർധനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തിന് പറയുന്നത് സമ്പത്തിൻ്റെ മേഖല എന്നാണ്. ഇത് പ്രാഥമികമായി സമ്പത്തിൻ്റെ ഉറവിട മേഖലയായിട്ടാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, കുബേരൻ ഭരിക്കുന്ന സ്ഥലമാണ് ഈ വടക്ക് ദിക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് പണം സൂക്ഷിക്കുന്നത് മൂലം അത് ജീവിതത്തിൽ ഐശ്വര്യവും വെച്ചടി വെച്ചടി ഉയർച്ചയും ഉണ്ടാക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ വാലറ്റ്, പേഴ്സ് എന്നിവയും വടക്ക് ദിശയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് മുഖാന്തരം അവിടെ ഒരു പോസിറ്റീവ് എനർജി വന്ന് നിറയുകയും നമ്മുടെ ധനത്തെ കൂടുതലായിട്ട് അവിടേക്ക് ആകർഷിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ വടക്ക് കിഴക്കേ മൂല, അവിടെയും നമ്മൾ ആത്മീയ സമ്പത്തിൻ്റെ ശക്തി എന്നാണ് അറിയപ്പെടുന്നത്. ശുക്രൻ്റെ ഭരണസ്ഥാനമാണ് ഈ ഒരു വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്ഥിരമായ സമ്പത്തിൻ്റെ ആ ഒരു ഒഴുക്ക് എത്തിക്കാനായിട്ട് സഹായിക്കുന്നു. അതായത് നമ്മൾ കൊണ്ടുവെക്കുന്ന പണം കൂടുതൽ കൂടുതലായിട്ട് അവിടെ കൊണ്ടുവയ്ക്കാനും അത് ദിനം പ്രതി വർദ്ധിച്ചു വരാനും സഹായിക്കുന്ന ഒരു സ്ഥലമാണ് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. അപ്പോൾ വടക്കും വടക്ക് കിഴക്കേ മൂലയും പണത്തിന് അതീവമായിട്ടുള്ള നല്ല സ്ഥാനമുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ ഈ വടക്ക് കിഴക്കേ മൂലയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ, പ്രത്യേകിച്ച് വിലയേറിയ ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്വർണ്ണ ആഭരണങ്ങൾ. അപ്പോൾ ഇപ്രകാരമുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു വടക്ക് കിഴക്കേ മൂലയിലുള്ള അലമാരിയിലും ഒക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമായിട്ട് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെയൊക്കെ സാമ്പത്തികപരമായിട്ടുള്ള രേഖകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൂക്ഷിക്കുന്നതിന് ഈ ഒരു വടക്ക് കിഴക്കേ മൂല വളരെ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വർണ്ണമാണെങ്കിലും പണമാണെങ്കിലും ഒക്കെ വർദ്ധിച്ചു വരാനായിട്ട് സഹായിക്കുന്ന ഒരു സ്ഥലമാണ് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് കിഴക്ക് ദിശയും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ്. സൂര്യനാണ് കിഴക്കിനെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ തുടക്കത്തിൻ്റെയും അവസരങ്ങളുടെയും ഇടമാണ് കിഴക്ക് എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട.
പണത്തിന് ക്ഷാമമോ സാമ്പത്തിക പ്രതിസന്ധികളോ ഇല്ലാതിരിക്കാനാണ് കിഴക്ക് ദിക്കിൽ പണം സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല, പുതിയ അവസരങ്ങളും വരുമാനവും ഒക്കെ വർദ്ധിച്ചു വരാനും ഈ കിഴക്ക് ഭാഗത്ത് നമ്മൾ പണം സൂക്ഷിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പണം കിഴക്ക് ദിക്കിൽ സൂക്ഷിക്കുന്നത് വഴി അത് പുതിയ സമ്പത്തിന്റെ വഴികൾ നമുക്ക് തുറന്നു തരുന്നു. മനസ്സിന്റെ തെളിമയും സാമ്പത്തിക വ്യക്തതയൊക്കെ ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒരു സ്ഥലമാണ് കിഴക്ക് ദിശ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പണം സൂക്ഷിക്കാനായിട്ട് ഏറ്റവും നല്ല ദിശയാണ് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കിഴക്ക് ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത്, അല്ലെങ്കിൽ വടക്കിനോട് അനുയോജ്യമായിട്ടുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ വീടിൻ്റെ അലമാരിയും അതുപോലെ തന്നെ നമ്മൾ നമ്മൾ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ബാഗോ പേഴ്സോ ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അലമാരിയോ ഒക്കെ നമ്മൾ ആ ഭാഗങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നമ്മളെന്നും കൊണ്ടുവെക്കുന്ന ആ ഒരു പണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ മൂല, ആ മൂലയും നമ്മൾ പണം വെക്കുന്നതിന് വലിയ തെറ്റില്ല എന്ന് പറയപ്പെടുന്നു. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പണം എപ്പോഴും സൂക്ഷിക്കുന്നത് സമ്പത്തിൻ്റെയൊക്കെ സ്ഥിരത ഉറപ്പുവരുത്താനായിട്ടും സുരക്ഷ ഉറപ്പുവരുത്താനായിട്ടും ഒക്കെ നല്ലതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല കേട്ടോ, ആ ഒരു മൂലയും പണം സൂക്ഷിക്കുന്നതിന് നല്ലതാണ്. സമ്പാദ്യമോ നിക്ഷേപമോ ഒക്കെ വർദ്ധിച്ചു വരുന്നതിനൊക്കെ ഇത് കാരണമാകുമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. മാത്രമല്ല, കാലക്രമേണ നമ്മുടെ സാമ്പത്തിക സുരക്ഷിതത്വം നേടിയെടുക്കാനായിട്ടും സഹായിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു തെക്ക് പടിഞ്ഞാറെ മൂല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദിശയിൽ നമ്മൾ അലമാരി എന്തെങ്കിലുമൊക്കെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ അവിടെ ഏതെങ്കിലും ഒരു അലമാരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാ സമയങ്ങളിലും ചിട്ടയോടുകൂടി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചിട്ടയോടും അതേപോലെ തന്നെ അത് എപ്പോഴും അടുക്കും ചിട്ടയും വൃത്തിയും ഉള്ളതായിട്ട് സൂക്ഷിച്ചാൽ മാത്രമാണ് ആ ഒരു സമ്പത്തിൻ്റെ സ്ഥിരത ഈ പടിഞ്ഞാറ് തെക്ക് മൂലയിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഒരു അലമാരി ഉണ്ടെങ്കിൽ ആ ഒരു അലമാരി എല്ലാ സമയങ്ങളിലും വൃത്തിയാക്കിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് പണം വെക്കാൻ പാടില്ലാത്ത ഒരിടം എന്ന് പറയുന്നത് തെക്ക് വശത്താണ്. അപ്പോൾ തെക്ക് വശം എന്ന് പറയുന്നത് തെക്ക് കിഴക്കേ മൂല, അങ്ങനെയുള്ള ആ ഒരു തെക്ക് കിഴക്ക് ഭാഗം നമ്മുടെ ഈ ഒരു പണം സൂക്ഷിക്കുന്നതിന് ശ്രേഷ്ഠമല്ല. തെക്ക് കിഴക്കേ മൂല തെക്ക് ഭാഗമായിട്ട് വരുന്ന കുറച്ച് ഇടം നമ്മൾ ആ ഒരു പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും അവിടെ സൂക്ഷിക്കുന്നത് നല്ലതല്ല. ശരിക്കും ഈ തെക്ക് കിഴക്ക് എന്ന് പറയുന്ന ശുക്രന്റെ ദിക്കാണ് എന്ന് പറയുന്നുണ്ട് എങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിക്കാൻ അനുയോജ്യമല്ല എന്നും പറയുന്നുണ്ട്. വില കൂടിയ വസ്തുക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത് സ്വർണം, പണം, അതേപോലെ തന്നെ മറ്റ് സാമ്പത്തിക ഇടപാടുകളുമായിട്ടുള്ള രേഖകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കിഴക്ക് തെക്ക് മൂല നല്ലതല്ല എന്ന് വാസ്തുശാസ്ത്രം പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ അലമാരിയൊക്കെ ഉണ്ട്. നമ്മളവിടെ പണം സൂക്ഷിക്കുകയൊക്കെ ആണെങ്കിൽ ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കാനായിട്ടത് തടസ്സം നിൽക്കും. അതായത് താൽക്കാലികമായിട്ടൊക്കെ പണം നമ്മുടെ തട്ടുമുട്ടിയൊക്കെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട് എങ്കിലും ദീർഘമായിട്ട് നമ്മുടെ കയ്യിൽ പണം തിന്നാൽ മാത്രമാണ് സാമ്പത്തിക ഭദ്രത നമ്മളിലുണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ആ ദീർഘനാളത്തേക്കുള്ള ആ ഒരു പണത്തിൻ്റെ വരവ് നിന്നു പോകും നമ്മൾ ഈ ഒരു ഇവിടെ സ്ഥിരമായിട്ട് പണം കൊണ്ട് വെക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ശരിക്കും വാസ്തുശാസ്ത്രം പറയുന്നത് തെക്ക് കിഴക്ക് ഒരു നാണയം പോലും സൂക്ഷിക്കുന്നത് ശ്രേഷ്ഠമല്ല, അത് നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ആ ഒരു തെക്ക് കിഴക്കേ മൂല ഒഴിവാക്കി നമ്മുടെ വീടിൻ്റെ ബാക്കി ഏത് ഭാഗത്തും പണവും സ്വർണവും ഒക്കെ സൂക്ഷിക്കുന്നത് ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ചും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് കിഴക്ക് ഭാഗങ്ങളാണ് കേട്ടോ. അവിടെ നമ്മൾ പണവും അലമാരിയും ഒക്കെ കൊണ്ടുപോയി വെക്കാനും അവിടെ നമ്മൾ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ഒക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു വരവ് വർദ്ധിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇരുന്നാൽ വന്നു ചേരുന്ന ഒന്നല്ല. അത് ഞാൻ പറയുന്നു, നമ്മൾ അധ്വാനിക്കുന്നതനുസരിച്ചിട്ടുള്ള ആ ഒരു പണം നമ്മുടെ കയ്യിൽ വരികയും ആ പണം നമ്മുടെ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വന്നു ചേരാതെ, അനാവശ്യ ചെലവുകൾ എന്ന് പറയുന്നത് വളരെയധികമുണ്ടല്ലോ. നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ചും നമുക്ക് ഹോസ്പിറ്റൽ ചെലവ് അനാവശ്യമായിട്ട് വരികയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പണം ഓരോ ദിവസവും അത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളൊന്നും വരാതെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആ ഒരു നല്ല രീതിയിൽ ആ ഒരു സമ്പത്തിൻ്റെ വളർച്ച ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വടക്ക് കിഴക്ക് മൂലയും കിഴക്ക് ഭാഗവുമൊക്കെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു അലമാരിയൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ട് അഭിവൃദ്ധി വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.